ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. കാർ ഡ്രൈവിംഗ് ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഡ്രൈവിംഗിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ഒരു വാഹനം, ഒരു കാറ് ഏറ്റവും എളുപ്പത്തിൽ ഓടിക്കാൻ പഠിക്കുക എന്നുള്ളത്. എന്നാൽ ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുന്ന സമയത്ത് ബിഗിനേഴ്സ് മനസ്സിലാക്കും ഇതത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. എന്നാൽ എളുപ്പമുള്ള കാര്യം തന്നെയാണ്. പക്ഷെങ്കിൽ വാഹനം ഓടിക്കണമെന്നുണ്ടെങ്കിൽ കുറേയധികം കാര്യങ്ങൾ വാഹനം ഓടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞെങ്കിൽ മാത്രമേ ഒരു വാഹനം നന്നായിട്ട് ഓടിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അത്തരത്തിൽ ബിഗിനേഴ്സിന് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കോമൺ ആയിട്ട് സംഭവിക്കുന്ന ചില മിസ്റ്റേക്കുകളുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഒരുപാട് ബിഗിനേഴ്സിന് ഞാൻ ഡ്രൈവിംഗ് ക്ലാസ് എടുത്തു കൊടുക്കാറുണ്ട്. അത്തരത്തിൽ കൊടുക്കുന്ന സമയത്ത് ബിഗിനേഴ്സ് കോമൺ ആയിട്ട് ഡ്രൈവിംഗിൽ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകളുണ്ട്. ഈ മിസ്റ്റേക്കുകൾ പല ആൾക്കാർക്കും വാഹനം പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന് ഈ മിസ്റ്റേക്കുകൾ എന്താണെന്ന് പോലും പല ആൾക്കാർക്കും ധാരണയില്ല. ഇനി മിസ്റ്റേക്കുകൾ ചെയ്തു കഴിഞ്ഞാൽ ഈ മിസ്റ്റേക്ക് എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായിട്ടുള്ള ഒരു ധാരണയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്നവർ നിങ്ങൾ ഇന്നത്തെ വീഡിയോ കാണുക, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. ഡ്രൈവിങ്ങിലെ ചില മിസ്റ്റേക്കുകൾ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ചെയ്താൽ നമ്മളെ ഒരുപാട് പേടിപ്പെടുത്തും. എന്ന് പറഞ്ഞാൽ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ചില മിസ്റ്റേക്കുകൾ വന്നു കഴിഞ്ഞാൽ വലിയ അപകടം റോഡിൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വരാൻ സാധ്യതയുള്ള ഒരു മിസ്റ്റേക്കും ഇത് ഒഴിവാക്കാനായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾക്ക് ഏത് ഗിയറിൽ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്തും ഈ ഒരു മിസ്റ്റേക്ക് വരാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കാണുക. എല്ലാവരും ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ചിങ്ങനെ വണ്ടി എടുക്കും. ഓക്കെ, അപ്പോൾ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് ഫസ്റ്റ് ഗിയറിലൊക്കെ വണ്ടി എടുക്കും. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഒരു സെക്കൻഡ് ഗിയറൊക്കെ ഇട്ട് എല്ലാവരും തന്നെ അത്യാവശ്യം ഓടിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ ഓടിക്കും. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇതേ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇനിയാണ് ആ മിസ്റ്റേക്ക് വരുന്നത്. സെക്കൻഡ് ഗിയറിൽ നിന്ന് ചിലപ്പോൾ തേർഡിലേക്ക് ഇടുമ്പോഴോ അല്ലെങ്കിൽ തേർഡിൽ നിന്ന് ഫോർത്തിലേക്കൊക്കെ ഇടുമ്പോഴാണ് മിസ്റ്റേക്ക് വരുന്നത്. അതായത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് ക്ലച്ച് പിടിച്ച് തേർഡ് ഇടും. ഈ തേർഡിൻ്റെ പൊസിഷൻ ചില ആൾക്കാർക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ചിലപ്പോൾ എന്ത് ചെയ്യും, ന്യൂട്രൽ പൊസിഷനിലേക്ക് വീഴും. ഇപ്പം നിങ്ങൾ ന്യൂട്രൽ പൊസിഷൻ വീണു, പലരും ഓർക്കുന്ന തേർഡ് ഗിയറിൽ വീണെന്ന് ഓർത്ത് ആക്സിലറേഷൻ കൊടുക്കും, വണ്ടി നീങ്ങത്തില്ല. നീങ്ങാതെ വരുമ്പോൾ വീണ്ടും ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇട്ടിട്ട് ക്ലച്ചിൽ നിന്ന് അങ്ങ് എടുക്കും. അപ്പോൾ ഇതുപോലെ വണ്ടി ദേ റോഡിൽ അങ്ങ് ഓഫായി പോകുന്ന ഒരു സിറ്റുവേഷൻ വരും. ഇങ്ങനെ ഓഫായി കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? പുറകിൽ മറ്റു വാഹനങ്ങൾ വരും, അപകടം ഉണ്ടാകും. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ചില മുൻകരുതലുകളുണ്ട് ഈ ഒരു പ്രശ്നം വരാതിരിക്കാനായിട്ട്. നമ്മളൊരു ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇതുപോലെ വാഹനം എടുത്താൽ വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി സെക്കൻഡിൽ നിന്ന് നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് തേർഡ് ഗിയർ വീണില്ല, ന്യൂട്രലാണ് വന്നത്. ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി നീങ്ങുന്നില്ലെങ്കിൽ വീണ്ടും ക്ലച്ച് പിടിച്ച് സെക്കൻഡിലേക്ക് ഇടണം. അതായത് നമ്മൾ ഏത് ഗിയറിലാണോ വന്നത് ആ ഗിയറിലേക്ക് ക്ലച്ച് പിടിച്ചിടുക. ഗിയർ വീഴാതെ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ വീഴാത്ത ഗിയറിലേക്ക് തട്ടി ഇടാൻ നോക്കാതെ നമ്മൾ ഇതിന് മുന്നേ ഇട്ട ഗിയർ ഏതാണോ, ഇപ്പോൾ സെക്കൻഡാണ് വന്നതെങ്കിൽ ആ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നിങ്ങളുടെ വണ്ടി തീർത്തും അങ്ങ് സ്ലോ ആയി, ഇപ്പോൾ നമ്മൾ സെക്കൻഡ് കൊടുത്തു, തേർഡ് ഇടാനായിട്ട് ശ്രമിച്ചു, ഗിയർ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു, അപ്പോൾ നമുക്ക് മനസ്സിലായി ഗിയർ വീണില്ല എന്ന് തോന്നി, അപ്പോൾ നമ്മുടെ വണ്ടി തീർത്തും അങ്ങ് സ്ലോ ആയി, ഇതുപോലെ അങ്ങ് സ്ലോ ആയെന്ന് വെച്ചു. അപ്പം നമ്മൾ ചെയ്യേണ്ട സെക്കൻഡും കൊടുക്കാൻ പാടില്ല, ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുക്കുക, ക്ലച്ചിൽ നിന്ന് അങ്ങ് അയച്ചേക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി ഓഫ് ആകാതെ നമുക്ക് റോഡിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. കോമൺ ആയിട്ട് ബിഗിനേഴ്സിന് ഗിയർ ഇടുന്നതുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് ഉണ്ട്. പ്രത്യേകിച്ച് തേർഡും ഫോർത്തും ഇടുമ്പോഴാണ് ഈ മിസ്റ്റേക്ക് സംഭവിക്കുന്നത്. അതായത് സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടാനായിട്ട് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് തേർഡ് ഇടും, തേർഡിൽ നിന്ന് ഫോർത്ത് ഇടാൻ പറഞ്ഞാലും പെട്ടെന്ന് അങ്ങ് ഫോർത്ത് ഇടും. എന്നിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടിക്കൊരു മൂവ്മെന്റ്സ് കുറവായിരിക്കും, വണ്ടി മൂവ് ആകാത്തതുപോലെ തോന്നും. ആക്സിലറേഷൻ കൊടുക്കും, പക്ഷേങ്കിൽ വണ്ടി മൂവ് ആകാത്തതുപോലെ അല്ലെങ്കിൽ വണ്ടി ഓഫായി പോകുന്നത് പോലെയൊക്കെ ഒരു ഫീലിങ്സ് വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഇടുമ്പോൾ വണ്ടിക്ക് മൂവ്മെന്റ്സ് ആക്കിയിട്ട് വേണം ഈ തേർഡ് ഗിയറിലേക്ക് ഇടേണ്ടത്, അല്ലെങ്കിൽ ഫോർത്ത് ഗിയറിലേക്ക് ഇടേണ്ടത്. സെക്കൻഡ് ഗിയറിൽ പോകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ വേഗത ഒരു 20 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 25 കിലോമീറ്റർ വേഗതയായിരിക്കും. തേർഡിലേക്ക് ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ ക്ലച്ച് പിടിച്ച് തേർഡ് ഇടുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ആക്സിലറേഷൻ കൊടുത്ത് ഒരു 30-35 കിലോമീറ്റർ വേഗതയിലേക്ക് വണ്ടിയുടെ സ്പീഡാക്കിയതിന് ശേഷമായിരിക്കണം ക്ലച്ച് പിടിക്കുന്നത്, തേർഡ് ഗിയർ ഇടുന്നത്. എന്നിട്ട് ക്ലച്ച് നയിച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വാഹനം വളരെ സ്മൂത്തായിട്ട് മൂന്നാമത്തെ ഗിയറിൽ പോയിക്കോളും. നാലാമത്തെ ഗിയർ കൊടുക്കാനായിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കുമ്പോൾ ചുമ്മാ ക്ലച്ച് പിടിച്ച് നാലിടുക എന്നുള്ളതല്ല, മൂന്നാമത്തെ ഗിയറിൽ വണ്ടിയുടെ വേഗത മനസ്സിലാക്കണം. 30-35 കിലോമീറ്റർ വേഗതയുള്ളതെങ്കിൽ 4 കൊടുക്കരുത്. ഒരു ഇത്തിരിയും കൂടെ വേഗതയാക്കി ഒരു 40 കിലോമീറ്റർ വേഗത വാഹനത്തിനാക്കിയതിന് ശേഷം ക്ലച്ച് പിടിച്ച് ഫോർത്ത് ഇടുക, ക്ലച്ച് എന്ന് കാലയക്കുക, ആക്സിലറേഷൻ കൊടുക്കുക. ഇനി അതുപോലെ തന്നെ കോമൺ ആയിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ബിഗിനേഴ്സിന് സംഭവിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്ക് ക്ലച്ചുമായിട്ടും ബ്രേക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു മിസ്റ്റേക്കാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാനിവിടെ വാഹനം ഫസ്റ്റ് ഗിയറിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വാഹനം ഇവിടെ എടുത്തു. ഓക്കെ, എന്നിട്ട് വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇത്തരത്തിൽ എല്ലാ ഗിയറൊക്കെ ഇട്ട് വാഹനം ഓടിക്കും. പക്ഷെങ്കിൽ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് വാഹനം സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുമല്ലോ. അവിടെ ബ്രേക്ക് ചവിട്ടുമ്പോൾ ചിലപ്പോൾ നമുക്ക് കൂടുതൽ ബ്രേക്ക് ചവിട്ടി വാഹനത്തെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരും. ചിലപ്പം മുന്നിലൊരു വണ്ടി പോകുന്ന സമയത്തായിരിക്കാം നമുക്ക് കൂടുതൽ ബ്രേക്ക് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എതിരെ ഒരു വാഹനം വരുന്നു, അപ്പം നമ്മൾ പോകുന്ന റോഡ് ചെറുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ സൈഡ് ഒതുക്കി ബ്രേക്ക് ചെയ്യേണ്ട, വാഹനത്തെ സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. ഇത്തരത്തിലുള്ള സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരുന്ന സമയത്ത് ചില ആൾക്കാർ എന്ത് ചെയ്യും, അമിതമായിട്ട് ബ്രേക്ക് ചവിട്ടും. അമിതമായിട്ട് ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് വണ്ടി റോഡിൽ ഇടിച്ച് നിന്നു പോകും. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ വാഹനം എനിക്ക് തീർത്തും സ്ലോ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ, മുന്നിലൊരു വണ്ടി ഉണ്ടെന്ന് ഉദ്ദേശിച്ച് നിങ്ങൾ കരുതുക. ഞാൻ ബ്രേക്ക് അമിതമായിട്ട് ചവിട്ടി, ഒപ്പം തന്നെ ക്ലച്ചിലേക്കും കൂടെ വരും വണ്ടി നിർത്താനായിട്ട്. എന്നിട്ട് എന്ത് ചെയ്യും, ബ്രേക്ക് ചവിട്ടും, പക്ഷേങ്കിൽ ഫുൾ ക്ലച്ച് ചവിട്ടത്തില്ല. ഫുൾ ക്ലച്ച് ചവിട്ടാതെ വരുമ്പോൾ എന്ത് ചെയ്യും, വാഹനം ഇതുപോലെ ഇവിടെ നിന്ന് പോകും. എവിടെയൊക്കെ വാഹനം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നിർത്തണം, അത് സൈഡ് ഒതുക്കി നിർത്തുന്ന സമയത്താണെങ്കിൽ എന്ത് ചെയ്യണം, നിർബന്ധമായിട്ടും ഫുൾ ക്ലച്ച് ചവിട്ടാനായിട്ട് ശ്രമിക്കുക. പല ആൾക്കാരും എന്ത് ചെയ്യും, ഫുൾ ക്ലച്ച് ചവിട്ടത്തില്ല. അപ്പോൾ ബ്രേക്ക് ചവിട്ടിയിട്ട് വണ്ടി അവിടെ എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകുന്ന ഒരു സാഹചര്യം വരും. അത് നമുക്ക് റോഡിൽ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? പുറകിൽ നിന്ന് വരുന്ന വാഹനം നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ കൃത്യമായിട്ട് ഇടിക്കും. കാരണം അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഒരു റോഡിൽ നമ്മൾ വാഹനം നിർത്തുന്നത്. ഇതുപോലെ ഓടിച്ചു പോകുന്ന സമയത്ത് സൈഡ് ഒതുക്കി നിർത്തുന്നത് പോലെയല്ല, റോഡിൽ നമ്മൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് കൂടുതൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവിടെ വാഹനം നിൽക്കും. നിന്ന് പോകാതെ നമ്മൾ ബ്രേക്ക് ചെയ്യുക. അതിനുവേണ്ടി എന്താണ്, ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടി വാഹനത്തെ നിങ്ങൾ സ്ലോ ചെയ്തിട്ട് പിന്നീട് നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇതുപോലെ വാഹനം എടുത്താലും പ്രശ്നമില്ല. ഇനി അതുപോലെ തന്നെ കോമൺ ആയിട്ട് ബിഗിനേഴ്സിന് ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് മിസ്റ്റേക്കുകൾ വരാറുണ്ട്. ഉദാഹരണം പറയാം, നിങ്ങളൊരു ഫോർത്ത് ഗിയറിൽ വാഹനവുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു. ഫോർത്ത് ഗിയറിൽ പോകുമ്പോൾ നിങ്ങൾക്കറിയാം വാഹനത്തിൻ്റെ കുറഞ്ഞ വേഗത ഒരു 40 കിലോമീറ്റർ വേഗതയായിരിക്കും. മനസ്സിലായോ? അപ്പോൾ ഫോർത്ത് ഗിയറിൽ നമ്മളൊരു വാഹനവുമായിട്ട് പോകുന്ന സമയത്ത് നാലാമത്തെ ഗിയറിൽ ഇനി വണ്ടി പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുക എന്നുള്ളതാണ്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ വണ്ടി കയറി പോകത്തില്ല. മനസ്സിലായോ? അവിടെ നമുക്ക് ചിലപ്പോൾ ഫോർത്തിൽ നിന്ന് സെക്കൻഡ് കൊടുക്കേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ നമുക്ക് ഫോർത്തിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. നിങ്ങളുടെ വണ്ടി ഒരു നാലാമത്തെ ഗിയറിൽ ഒരു 40 കിലോമീറ്റർ വേഗതയിൽ പോകുമ്പോൾ ഒരു സ്ട്രെയിറ്റ് റോഡിൽ നിങ്ങളിങ്ങനെ പോകുന്നു, മുന്നിലൊരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, നേരത്തെ ഫോർത്തിൽ നിന്ന് തേർഡ് ഇട്ട് കൊടുത്ത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ചെറിയ കയറ്റമാണെങ്കിൽ തേർഡ് ഗിയറിൽ ഇങ്ങനെ പതിയെ കയറി തുടങ്ങും. കയറി തുടങ്ങുമ്പോഴും വണ്ടി നീങ്ങുന്നില്ല എന്ന് തോന്നിയാൽ നേരത്തെ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി സെക്കൻഡിലും പോകുന്ന സമയത്ത് നീങ്ങുന്നില്ല എന്ന് തോന്നിയാൽ നേരത്തെ ഫസ്റ്റ് കൊടുക്കണം. ഇനി അതുപോലെ തന്നെ നമ്മളൊരു ഫോർത്ത് ഗിയറിൽ പോകുന്ന സമയത്ത് തീർത്തും വാഹനം നീങ്ങാത്ത ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, ഡയറക്റ്റ് ഫസ്റ്റിലേക്ക് കൊടുക്കണം. കാരണം 40 കിലോമീറ്റർ പോകുന്ന വാഹനത്തിൻ്റെ വേഗത തീർത്തും കുറഞ്ഞു, ഒരു 10 കിലോമീറ്റർ താഴേലേക്ക് വന്നു. അപ്പോൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് കൊടുക്കണം. ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ ഒന്ന് ഓർക്കുക. അടുത്തതായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കോമൺ ആയിട്ട് സംഭവിക്കുന്ന ബ്രേക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു മിസ്റ്റേക്കാണ്. പല ആൾക്കാരും ബ്രേക്ക് യൂസ് ചെയ്യുന്നത് ബ്രേക്ക് ചവിട്ടാൻ പറഞ്ഞാൽ ഹാർഡായിട്ട് ചവിട്ടും, ബ്രേക്ക് അയക്കാൻ പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ബ്രേക്ക് അയക്കും. എന്നാൽ അങ്ങനെയല്ല ബ്രേക്ക് യൂസ് ചെയ്യേണ്ടത്. നമ്മളൊരു ഇറക്കം ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത കൂടുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് പതിയെ പതിയെ ബ്രേക്ക് ചെയ്ത് വണ്ടിയുടെ വേഗതയെ കുറയ്ക്കുക. വേഗത കൂടിയെന്ന് കരുതി ഒറ്റ ബ്രേക്ക് ചെയ്യരുത്, വണ്ടി അവിടെ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. എന്ത് ചെയ്യണം, വണ്ടിയുടെ ടയറിൻ്റെ കറക്കത്തെ കുറയ്ക്കുക എന്നുള്ള ഒരു ജോലിയാണ് ബ്രേക്ക് ചെയ്യേണ്ടത്, അല്ലാതെ ചവിട്ടി നിർത്തുക എന്നുള്ള ജോലിയല്ല. ബ്രേക്ക് പതിയെ പതിയെ ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ വേഗത പതിയെ പതിയെ കുറയും. എന്നിട്ട് വേഗത കുറയുമ്പോൾ ഇനി നമുക്ക് ഇത്തിരി കൂടെ വേഗത ഇറക്കത്ത് വേണമെന്ന് തോന്നിയാൽ ഒറ്റയടിക്ക് ബ്രേക്ക് അയക്കരുത്, അപ്പോൾ വേഗത കൂടും. എന്ത് ചെയ്യണം, മെല്ലെ മെല്ലെ ബ്രേക്ക് അയക്കുക. അപ്പോൾ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ബാലൻസ് ചെയ്ത് ഉപയോഗിക്കേണ്ട ഒന്നാണ്. ഇനി അതുപോലെ തന്നെ കോമൺ ആയിട്ട് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ ആക്സിലറേഷനും ക്ലച്ചുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് പറയാം. വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ബിഗിനേഴ്സ് എന്ത് ചെയ്യും, ആക്സിലറേഷൻ ചവിട്ടി പിടിക്കും, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് ക്ലച്ച് പതിയെ കാലയച്ച് വാഹനത്തെ എടുക്കും. ആക്സിലറേഷൻ ചവിട്ടി പിടിച്ച് ക്ലച്ച് അയച്ചാൽ നിങ്ങൾക്കറിയാം വണ്ടിയുടെ വേഗത കൂടും, വണ്ടി ഏതെങ്കിലും ഒരു ദിശയിലാണ് കിടക്കുന്നതെങ്കിൽ വണ്ടി പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ക്ലച്ചും ആക്സിലറേഷനും കൺട്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ശ്രദ്ധിച്ച് ചെയ്യുക. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു വാഹനത്തെ സ്ലോ ചെയ്ത് ശ്രദ്ധയോടെ വാഹനത്തിന് വേഗത കുറച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് പ്രോപ്പറായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് നിൽക്കുക. എന്നിട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നത് റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ്. ഇപ്പോൾ ഒരു നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നമുക്ക് ഒത്തിരി ആക്സിലറേഷൻ കൊടുക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് പതിയെ ക്ലച്ച് അയച്ചാൽ തന്നെ ചിലപ്പോൾ വണ്ടി നീങ്ങും. അപ്പം നീങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഒരു തൊട്ട് മാത്രം ആക്സിലറേഷൻ കൊടുക്കുക, അല്ലാതെ ആക്സിലറേഷൻ ചവിട്ടി പിടിച്ചല്ല എടുക്കേണ്ടത്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കുന്നതിനോടൊപ്പം പതിയെ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വാഹനത്തെ എടുക്കാനായിട്ട് നിങ്ങൾ ഡ്രൈവിങ്ങിൽ പഠിക്കണം. അടുത്തതായിട്ട് ബിഗിനേഴ്സിൻ്റെ ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് പറയുന്നത്, സ്റ്റിയറിംഗുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് നമ്മൾ ഈ വാഹനത്തിൽ സ്റ്റിയറിംഗ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? സ്റ്റിയറിംഗ് ഉപയോഗിക്കുന്നത് നമ്മളുടെ വാഹനത്തിൻ്റെ ദിശ ഏത് സൈഡിലൂടെ പോകണം അതിനുവേണ്ടിയാണ് നമ്മൾ സ്റ്റിയറിംഗ് ഉപയോഗിക്കുന്നത്. എന്നാൽ ചിലർ ചെയ്യുന്നതാണ്, വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് സ്റ്റിയറിംഗിലായിരിക്കും ടെൻഷൻ മൊത്തം തീർക്കുന്നത്. കൈ ഇങ്ങനെ ബലം പിടിക്കും, ഇങ്ങനെ ബലം പിടിച്ചിട്ട് ഇങ്ങോട്ട് തിരിക്കും, ഇങ്ങോട്ട് തിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നമുക്ക് തിരിക്കാൻ കഴിയാതെ വരും. സ്റ്റിയറിങ്ങിലോ അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. സ്റ്റിയറിംഗ് ഉപയോഗിക്കുന്ന സമയത്ത് ഇത് സ്മൂത്തായിട്ട് പിടിക്കാം. നമ്മുടെ കൈ നമുക്ക് സ്റ്റിയറിങ്ങിൻ്റെ സെൻറ്റർ പോയിന്റിൽ ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇടത്തെ സൈഡിലേക്ക് ഇതുപോലെ എടുത്തെടുത്ത് തിരിക്കാം. മനസ്സിലായോ? ഇനി നമുക്ക് വലത്തെ സൈഡിലേക്കാണെങ്കിൽ ഇത്തരത്തിൽ എടുത്തെടുത്ത് തിരിക്കാം. ഈ സെൻറ്റർ പോയിന്റിൽ പിടിക്കുന്നത് 9-3 പൊസിഷൻ എന്ന് പറയും. ഇവിടെയുള്ളത് 10-10 പൊസിഷൻ എന്ന് പറയും. ഇവിടെയുള്ളത് 8-4 പൊസിഷൻ എന്ന് പറയും. ഇവിടെ നമുക്ക് 9-3 10-10 യൂസ് ചെയ്യാം ഡ്രൈവിങ്ങിൽ. ഇനി അതുപോലെ തന്നെ കോമൺ ആയിട്ട് ബിഗിനേഴ്സിന് ഡ്രൈവിങ്ങിൽ സംശയമുള്ളതും അതുപോലെ തന്നെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്ക് പറയാം. അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉള്ള ഒരു കാര്യമാണ്, ഫോർത്തിൽ നിന്ന് അല്ലെങ്കിൽ തേർഡിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാനായിട്ട് കഴിയുമോ? ചില ആൾക്കാർ ഫോർത്തിൽ നിന്നൊക്കെ ഡയറക്റ്റ് ഫസ്റ്റ് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ സെക്കൻഡിൽ നിന്നൊക്കെ ഫസ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ഞാൻ പറയാം. ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുമ്പോൾ നമ്മുടെ വാഹനത്തിൻ്റെ വേഗത തീർത്തും കുറഞ്ഞതിന് ശേഷം മാത്രമേ ഫസ്റ്റ് ഇട്ടിട്ട് ക്ലച്ച് എന്ന് കാലയക്കാവുള്ളൂ. ഇല്ലെങ്കിൽ വാഹനത്തിൻ്റെ ഉള്ളിലൊരു ജെർക്കുണ്ടാകും. മനസ്സിലായല്ലോ? അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളൊരു ഗിയറാണ്. നമ്മൾ ഏത് ഗിയറിൽ പോയാലും നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആയതിനു ശേഷം ഇടേണ്ട ഗിയറാണ് ഫസ്റ്റ്. ഇപ്പം നമ്മളൊരു ഫോർത്ത് ഗിയറിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടി ബ്രേക്ക് ചെയ്ത് റോഡിൽ സ്ലോ ആയെന്ന് തോന്നിയാൽ എന്ത് ചെയ്യാം, നമുക്ക് ന്യൂട്രൽ വന്ന് ഫസ്റ്റ് ഗിയറിലേക്ക് ഇങ്ങനെ ചേർത്തിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്ത് നമുക്ക് വണ്ടിയെ നീക്കാം. മനസ്സിലായി? ഇനി നമ്മളൊരു സെക്കൻഡ് ഗിയറിൽ പോകുന്ന സമയത്താണെങ്കിലും വണ്ടി സ്ലോ ആയെങ്കിൽ നമുക്ക് ബ്രേക്ക് വന്ന് വാഹനത്തിൻ്റെ വേഗത കുറച്ച് ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുക്കാം. അല്ലാതെ നല്ല വേഗതയിൽ പോകുമ്പോൾ, ഇപ്പം സെക്കൻഡ് ഗിയറിലാണ് നമ്മൾ പോകുന്നതെങ്കിലും നമ്മുടെ വണ്ടിക്കൊരു 20 കിലോമീറ്റർ വേഗതയുണ്ട്. എന്നാൽ വണ്ടി സ്ലോ ചെയ്യാനാന്ന് കരുതി പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് കൊടുത്ത് ക്ലച്ച് ചെയ്യുന്ന എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ജെർക്ക് വരും. മനസ്സിലായോ? അപ്പോൾ അവിടെ നമ്മുടെ വണ്ടി ഏറ്റവും സ്ലോ ആയിട്ട് ഇടേണ്ട ഗിയറാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. ഇനി അതുപോലെ തന്നെ കോമൺ ആയിട്ട് ബിഗിനേഴ്സിൻ്റെ ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കും കൂടെ പറയാം.
ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നേരെ നോക്കി വാഹനം ഓടിക്കും, അതൊക്കെ കറക്റ്റായിട്ട് ചെയ്യും. പക്ഷെങ്കിൽ നോട്ടം ഇങ്ങോട്ടും പോകത്തില്ല, അതായത് ലെഫ്റ്റ് മിററിലും പോകത്തില്ല, റൈറ്റ് മിററിലും പോകത്തില്ല, സെൻറ്റർ മിററിൽ ഒട്ടും നോക്കത്തില്ല. നമ്മൾ സെൻറ്റർ മിറർ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നോക്കിയാൽ, ഇപ്പം ഞാൻ ഇവിടുന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് എൻ്റെ കണ്ണ് കൃത്യമായിട്ട് എന്താണ്, ഈ റോഡും എനിക്ക് ക്ലിയറായിട്ട് കാണാം, ഒപ്പം തന്നെ എനിക്കിത് ബാക്ക് സൈഡും കാണാം. ഇത് നമ്മുടെ ഒരു നോട്ടമാണ്. അപ്പം ഞാൻ ഓടിച്ചു പോകുന്ന സമയത്ത് സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ റോഡിലേക്ക് നോക്കും, നോക്കുന്നതിനോടൊപ്പം എപ്പോഴും ഒരു നോട്ടം നമുക്കറിയാതെ മുകളിലേക്ക് ചെല്ലും. അപ്പോൾ സെൻറ്റർ മിററിലൂടെ പുറകിലെ റോഡും വാഹനങ്ങളും കാണാൻ കഴിയും. അപ്പം നിങ്ങൾ ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ടും ഈ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കണം. ഇല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് അപകടം ഉണ്ടാകും. കാരണം പുറകിൽ നിന്ന് വാഹനങ്ങൾ വരുന്ന നമ്മൾ അറിയില്ല. നമ്മൾ നടുക്കത്തെ മിറർ നോക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും, റൈറ്റ് മിററിലേക്കും ശ്രദ്ധ പോകും. കാരണം നടുക്കത്തെ മിററിൽ പുറകിലൊരു വാഹനം നമ്മൾ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ മിററിൽ അതിൻ്റെ കാഴ്ച മറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ വണ്ടി ആ പുറകിൽ വരുന്ന വാഹനത്തെ നമുക്ക് റൈറ്റ് മിററിലൂടെ കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോട്ടം ഡ്രൈവിങ്ങിൽ ഇങ്ങനെയും കൂടെ ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഡ്രൈവിങ്ങിൽ കോമൺ ആയിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കും കൂടെ പറഞ്ഞ് നമുക്ക് ഇന്നത്തെ വീഡിയോ നിർത്താം. കോമൺ ആയിട്ട് ചെയ്യുന്ന മറ്റൊരു മിസ്റ്റേക്കാണ് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഗിയർ ലിവറിലേക്ക് നോക്കും. ഗിയർ മാറുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്ററിൽ നിങ്ങളുടെ വലത്തെ കൈ പിടിക്കുക. അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിന് ഇവിടെ ഇടത്തോട്ടോ വലത്തോട്ടോ ബാലൻസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അടുത്തൊരു ഗിയറിലേക്ക് ഇടാം. ഗിയർ ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ താഴോട്ട് നോക്കി ഗിയർ ഇടരുത്. നോട്ടം റോഡിൽ ആയിരിക്കണം. വണ്ടി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്ക് റോഡിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ ഗിയറിനെ മാറാനായിട്ട് ശ്രമിക്കണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പോകും. കാരണം ഒരു സെക്കൻഡ് കൊണ്ട് വണ്ടി എത്രത്തോളം മൂവ് ആകുമെന്ന് നമുക്ക് പറയാനായിട്ട് കഴിയത്തില്ല. നമ്മൾ വരുന്ന വണ്ടിയുടെ വേഗത അനുസരിച്ച് അത് ആ വണ്ടിയുടെ മൂവ്മെൻറ്റ്സ് എത്രത്തോളം ഫ്രണ്ടിലേക്ക് പോകുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. അപ്പോൾ സാധാരണ വാഹനം ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ചില അബദ്ധങ്ങൾ അല്ലെങ്കിൽ മിസ്റ്റേക്കുകൾ, നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന മിസ്റ്റേക്കുകളാണ് വീഡിയോയിൽ പങ്കുവച്ചത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഒന്ന് വണ്ടി ഓടിച്ചു നോക്കുകയും ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് കഴിയും. അപ്പോൾ വീഡിയോ പ്രയോജനമായെങ്കിൽ മറ്റുള്ളവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണുണ്ട്, അവിടെ ഓൾ അമർത്തി കൊടുത്താൽ മാത്രമേ ഞാൻ ചെയ്തിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. ഒപ്പം തന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.